അന്നാഹു കൽപ്പിച്ച കർമ്മങ്ങളൊക്കെ യഥാവിധി നമുക്ക് ചെയ്തു തീർക്കാനും കഴിയുന്ന ഏറ്റവും നല്ല പ്രായം ഒരു മനുഷ്യൻ്റേത് യൗവനമാണ് ചിന്തിച്ചു നോക്കൂ നിങ്ങൾ കുട്ടിപ്രായത്തൊന്നും നമ്മൾ ചെയ്താൽ നമ്മുടെ അക്കൗണ്ടിലേക്ക് അത് വരുന്നില്ല രണ്ടാമത്തെ ഘട്ടം ഏതാണ് രണ്ടാമത്തെ ഘട്ടം യൗവനമാണ് യൗവനം എന്നത് നമ്മൾ ഏകദേശം പ്രായപൂർത്തിയാകുന്നതോ നാൽപ്പത് വരെ നമുക്ക് യൗവനമായി കൂട്ടാം കുറച്ചു ഗുണം മുപ്പത്തിയഞ്ച് വയസ്സ് വരെയാണ് കൂട്ടാറുള്ളതെങ്കിലും ശരി നാൽപ്പത് വരെ നമുക്ക് സൗന്ദര്യാർത്ഥം ഒന്നുകൂടെ വിശാലമാക്കാം നാൽപ്പത് കഴിഞ്ഞാൽ പിന്നെ മധ്യവയസ്കനാകും മധ്യവയസ്കൻ എന്നത് വിശുദ്ധ ഖുറാൻ നമ്മൾ നേരത്തെ ഉദ്ധരിച്ചു പറഞ്ഞു അങ്ങോട്ട് പിന്നെ വാർദ്ധക്യത്തിന്റെ വാർദ്ധക്യം എന്ന അള്ളാഹു സൂചിപ്പിച്ചത് ഈ മൂന്ന് ഘട്ടത്തിൽ ഒരു ഘട്ടത്തിലെ പ്രവർത്തനമേ സ്വീകരിക്കപ്പെടുന്നില്ല അതിന്റെ ഫലം നമുക്ക് ലഭിക്കുന്നില്ല എന്നല്ല ആ സമയത്ത് യഥാവിധി നിർവഹിക്കാനിട്ട് കഴിയുകയുമില്ല ഒരാളുടെ കുട്ടിക്കാലം എന്ന് പറഞ്ഞാൽ ചെറുപ്പത്തിൽ വക തിരിവെത്തുന്നത് വരെ ഒന്നും തിരിയാത്ത കാലഘട്ടമാണ് പിന്നെ അവൻ പഠിച്ചു തുടങ്ങുന്നേ ഉള്ളു അക്ഷരങ്ങൾ പഠിച്ചു തുടങ്ങുന്ന കാലം അക്ഷരങ്ങൾ കൂട്ടി അത് വാക്കുകളായി വായിക്കാൻ പഠിക്കുന്ന കാലം അത് കഴിഞ്ഞ് പഠിച്ചു വരുന്ന കാലമാണ് പ്രായപൂർത്തിയാകുന്നത് അവന്റെ കാര്യമായ അമലൊന്നും ചെയ്യാൻ കഴിയില്ല എന്നാൽ ഇനി മൂന്നാമത്തെ ഘട്ടമോ വാർദ്ധക്യമാണ് വാർദ്ധക്യത്തിന്റെ അവസ്ഥ എന്താ വാർദ്ധക്യത്തിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ ആഗ്രഹിക്കുന്നതൊന്നും ചെയ്യാൻ കഴിയാത്ത കാലമാണത് ഒരു ഒരാൾ ഒരു ചിന്തകൻ പറഞ്ഞത് മനസ്സത്തെ ശരീരമെത്താത്ത കാലമാണത് മനസ്സത്തെ ശരീരമെത്തുകയില്ല എന്നാൽ യൗവനമെന്ന് പറഞ്ഞാൽ മനസ്സിനോടൊപ്പം ശരീരത്തെയും സഞ്ചരിപ്പിക്കാനും കഴിയുന്ന കാലഘട്ടമാണ് അതുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യാൻ ഒരു മനുഷ്യന് ലഭിക്കുന്ന ഏറ്റവും സുന്ദരമായ അവസരമാണ് അവന്റെ യൗവനം

ാണ് അതാണല്ലോ പറഞ്ഞത് ആളുകളും അധികം ആളുകളും വഞ്ചിതനാണെന്ന് പറഞ്ഞാൽ എന്താ ആ അനുഗ്രഹം നഷ്ടപ്പെട്ട ആ അനുഗ്രഹത്തിന്റെ വില ും മനസ്സിലാവുകയുള്ളൂ ഏതാണ് ആ രണ്ടനുഗ്രഹം ഒഴിവു സമയമാണ് അന്ന് ചിന്തിച്ചു നോക്കൂ മനുഷ്യന്റെ ജീവിതത്തിൽ അയാൾക്ക് ഈ രണ്ടനുഗ്രഹങ്ങളും പൂർണ്ണ നിലയിൽ ലഭിക്കുന്ന പ്രായമേതാ അവന്റെ യൗവനത്തിന്റെ ഘട്ടമാണത് ദശയാണത് അതുപോലെ ആരോഗ്യമുള്ള മറ്റൊരു ദശ എന്ത ജീവിതത്തിൽ ഇല്ല കുട്ടിക്കാലത്ത് ആരോഗ്യം കുറവ് പ്രായമായാലോ നടക്കാൻ കഴിയുന്നില്ല നിഷ്കരിക്കണമെന്ന് ആഗ്രഹമുണ്ട് അയാൾക്ക് കഴിയുന്നില്ല കാരണം പിന്നെ ജീവിതത്തിൽ ചെയ്യാൻ അയാൾക്ക് കഴിയുന്നില്ല കാലിന്റെ മുട്ട കൊണ്ട് ശക്തിക്കണമന്റെ പ്രിയപ്പെട്ട സഹോദര ആരോഗ്യം ഒരാൾക്ക് പൂർണ്ണമായി ലഭിക്കുന്ന അയാളുടെ ദശ യൗവനത്തിന്റെ ദശയാണ് ആ ദശ ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞില്ലേ കരഞ്ഞു കരഞ്ഞു കണ്ണ തീർദർ യൗവനമൊരിക്കലും തിരിച്ചുവരില്ലേ ിരുന്നെങ്കിൽ വാർദ്ധക്യം എന്റെ ശരീരത്തിൽ വലിറ്റു വച്ചിരിക്കുന്ന എന്റെ ശരീരത്തിൽ വലിറ്റു വെച്ചിരിക്കുന്ന ബലഹീതനെ കുറിച്ച് എനിക്ക് പറഞ്ഞു കൊടുക്കാമായിരുന്നു അതായത് യൗവനം നഷ്ടപ്പെട്ട വാർത്ത യൗവനം നഷ്ടപ്പെടുത്തിയിട്ട്

വന്നപ്പോൾ ഞാൻ പോയാൽ എനിക്ക് ആരോഗ്യം വീണ്ടെടുക്കാൻ കഴിയുമോ അവന്റെ വയസ്സിൽ ഒന്ന് നിസ്കരിക്കണമെന്നുണ്ട് നെറ്റിത്തടം ഇതുവരെ റബ്ബിന്റെ മുമ്പിൽ നിലത്തി വച്ചിട്ടില്ല ഒന്ന് വെക്കണമെന്ന ആഗ്രഹമുണ്ട് പക്ഷേ കൽമുട്ട് മടങ്ങുന്നില്ല മടങ്ങാൻ കൂട്ടാക്കുന്നില്ല അവൻ കരഞ്ഞു പോവുകയാണ് അതുകൊണ്ട് എന്റെ ചെറുപ്പ യൗവനത്തിന്റെ വീട്ടിലുള്ള ഉപ്പമാരോട് ചോദിച്ചു നോക്ക് കുടുംബത്തിലെ കാരണവന്മാരോട് ചോദിച്ചു നോക്ക് അവർ പറഞ്ഞു തരുമ്പത് കൊണ്ട് ഈ സമയം നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടതാണ് കർമ്മം ചെയ്യാൻ ഒരു മനുഷ്യന് പറ്റുന്ന ഏറ്റവും നല്ല സമയമാണ് അവന്റെ യൗവനം ആരോഗ്യം അവന്റെ പൂർണ്ണമാണ് മാത്രമോ ഒഴിവ് സമയം എത്രയാണ് ഒഴിവു സമയം ഒഴിവ് സമയം എത്ര പിന്നെ ജീവിതത്തിൽ അങ്ങനെ ഒഴിവ് സമയം ലഭിക്കുകയില്ല എഴുപത്തി എട്ടാമത്തെ വയസ്സിൽ വിവാഹിതനായി അല്ലെ മുപ്പതാമത്തെ വയസ്സിൽ വിവാഹിതനായി മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ കുട്ടികളുണ്ടായി മുപ്പത്തി നാല്പത് വയസ്സായപ്പോഴേക്ക് നാല് മക്കൾ വിവാഹം കഴിക്കുന്നതോടുകൂടെ ഭാര്യയുടെ ചെലവ് വീട്ടുകാരുടെ ചെലവ് വീടുണ്ടാക്കുന്നതിന്റെ ചെലവ് മക്കളുണ്ടാകുമ്പോൾ പിന്നെയും ഭാരം കൂടി ഭക്ഷണത്തിന്റെ ചെലവ് മാത്രം പോരാ വീടിന്റെ ചെലവ് മാത്രം നടത്തിയാൽ പോരാ മക്കളെ വളർത്താനുള്ള ചെലവ് മക്കൾ വിദ്യാഭ്യാസം നേടാൻ തുടങ്ങിയാലോ വീണ്ടും ചെലവ് വർദ്ധിച്ചു വിവാഹിതനാകുന്നതോടുകൂടെ പിന്നെ അവൻ ദുന്യാവിന്റെ കാര്യങ്ങളിൽ അവന്റെ ശ്രദ്ധ കേന്ദ്രീകൃതമാവുകയാണ് അപ്പോൾ പിന്നെ അവന്റെ ചിന്തിക്കാൻ റബ്ബിനെ കുറിച്ച് യഥാർത്ഥമായി ചിന്തിക്കാൻ സമയം ലഭിച്ചുകൊള്ളണമെന്നില്ല അതുകൊണ്ട് ഒരാൾക്ക് ഏറ്റവും ഒഴിവ് സമയം കിട്ടുന്ന പ്രായം അവന്റെ യൗവനത്തിന്റെ ആദ്യ ദശയാണ് അത് ഉപയോഗപ്പെടുത്തേണ്ടതാണ് അള്ളാഹുബാഹുമാറാകട്ടെ